നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പാലാ കോട്ടയം റൂട്ടിലേക്കാണ്. പാലാ കോട്ടയം റൂട്ടിലെ കിടങ്ങൂരാണ് ലൊക്കേഷൻ. ഇപ്പം കിടങ്ങൂർ ടൗണുമായിട്ട് വളരെ അടുത്തുള്ളൊരു രണ്ട് നില വീടാണ്, പുതുപുത്തൻ വീടാണ്. ഫ്രണ്ട് വ്യൂ ഒക്കെ കണ്ട് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. കിണർ വെള്ളമൊക്കെയുണ്ട്. കറക്റ്റ് കിഴക്ക് ദർശനമാണ്. ഞാൻ ആ വില ആദ്യം തന്നെ പറഞ്ഞേക്കാം, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വില പറഞ്ഞേക്കാം. ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. എങ്കിലും നമുക്ക് വരാം, വീട് വന്ന് കണ്ടിട്ട് ഉടമസ്ഥനായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. ഇപ്പോൾ ലോൺ സൗകര്യം ഓക്കെയാണ്. വീട് വാങ്ങുന്നതിന് ആവശ്യമായ ലോൺ സൗകര്യം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഇപ്പം പത്ത് സെൻറ്റാണ്, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്, ത്രീ ബെഡ്റൂമാണ്, ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാം, എന്നാലേ നമുക്ക് വീടിനെക്കുറിച്ച് പിക്ചർ കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ചാനലിനെ New Pala Homes. ഒരു വീടെന്നുള്ള നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പം നല്ല വീട്, നല്ല വീടുകൾ സെലക്ട് ചെയ്ത് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കും. നമ്മുടെ മനസ്സിനിണങ്ങിയ വീട്. അപ്പോൾ ഇത് കിടങ്ങൂർ ടൗണായിട്ട് വളരെ അടുത്താണ്. അത് നമുക്ക് അമ്പലം ചർച്ചൊക്കെ വളരെ അടുത്താണ്. അമ്പലമൊക്കെ ആയാലും നടന്നു പോകാവുന്ന ദൂരമേക്കേ ഉള്ളൂ. അതുപോലെ ബസ് റോഡ്, മെയിൻ ബസ് റോഡായിട്ട് എനിക്ക് തോന്നുന്ന ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ സ്വീകരണ മുറി, സ്വീകരണ മുറി നേരെ ഡൈനിങ് ഹാള്, കിച്ചണ വർക്ക് ഏരിയ. താഴത്തെ നിലയിൽ two bedroom, two bedroom attached. മേളത്തെ നിലയിൽ ഒരു bedroom attached. Back side open terrace, ഫ്രണ്ടിൽ ബാൽക്കണി. നല്ല വീടാണ്, നല്ല സൂപ്പർ വീട് തന്നെയാണ്. ഫുള്ള് വർക്ക്, അതായത് ഫാന് ലൈറ്റൊക്കെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന വീടാണ്. ഇപ്പോൾ കിടങ്ങൂർ ടൗൺ ഒരു വീട് അന്വേഷിക്കുന്നവർക്ക് സ്വന്തമാക്കാവുന്ന ഒരു വീടാണ്. അറുപത്തി മൂന്ന് ലക്ഷം രൂപയേ ഉള്ളൂ, രണ്ട് നില വീടാണ്. അപ്പം കോണ്ടാക്ട് ചെയ്യാൻ മടിക്കണ്ട, എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ വിളിക്കാം. അപ്പോൾ മടിയൊന്നും വേണ്ട, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമ്മൾ സാധാരണക്കാരനാണ്. അപ്പോൾ എപ്പോൾ വിളിച്ചാലും നമ്മൾ ഓക്കെയാണ്. അപ്പം nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. എന്നാൽ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.